ധനമന്ത്രി KN ബാലഗോപാലും Pinarayi Vijayan ഉം നേർക്കുനേർ പോരിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായത് ധനവകുപ്പാണെന്ന CPM വിമർശനങ്ങൾക്കിടെ പുതിയ നീക്കവുമായി ധനമന്ത്രി KN Balagopal. ധനകാര്യ മാനേജ്മെന്റിൽ ഇനി ബാഹ്യ ഇടപെടൽ അനുവദിക്കില്ല. പാർട്ടിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാകും നടപടികൾ സ്വീകരിക്കുക. എല്ലാ അർത്ഥത്തിലും ബാഹ്യ സമ്മർദ്ദങ്ങളെയും ഇടപെടലുകളെയും തള്ളാനാണ് ധനമന്ത്രിയുടെ തീരുമാനം. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായാണ് നീക്കം. ധനകാര്യ വിഷയങ്ങളിൽ മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ KM എബ്രഹാമിന്റെ കടന്നുകയറ്റം അതിരൂക്ഷമാണെന്നാണ് ധനവകുപ്പിന്റെ ഇടപെടൽ. അതിനി അനുവദിക്കില്ല. പല കേസുകളിലും ധനവകുപ്പ് അഭിപ്രായം തേടാതെയുള്ള തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നതാണ് നിലപാട്. KM Abraham ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ സാഹചര്യത്തിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. കേന്ദ്ര സർക്കാരിനെതിരെ കൊടുത്ത ചില കേസുകളിൽ ധനവകുപ്പിന്റെ നിലപാടിന് പോലും പ്രസക്തി ഉണ്ടായില്ല എന്ന പരാതിയും ധനമന്ത്രിക്കുണ്ട്. സാമ്പത്തിക മാനേജ്മെന്റിനെ തകിടം മറിക്കാൻ അനുവദിക്കില്ല എന്ന സന്ദേശമാണ് ബാലഗോപാൽ നൽകുന്നത്. ധനവകുപ്പ് ആവശ്യത്തിന് പണം വകുപ്പുകൾക്ക് നൽകുന്നില്ല എന്ന് പാർട്ടി യോഗങ്ങളിലടക്കം ഉയർന്ന വിമർശനങ്ങൾക്ക് തിരിച്ചടിയായി തോമസ് ഐസക്കിന്റെ കാലത്തെ ചെലവിന്റെയും ഈ സർക്കാരിന്റെ കാലത്തെ ചെലവിന്റെയും താരതമ്യ കണക്കുകളുമായി മന്ത്രി KN Balagopal രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പൊതുവെ UDF കാലത്തെ കണക്കുകളായിരുന്നു മന്ത്രി KN Balagopal മുൻപ് നിരത്തിയിരുന്നത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അപേക്ഷിച്ച് ധനവകുപ്പിന്റെ പ്രവർത്തനം മെച്ചമല്ലെന്ന തരത്തിൽ വിമർശനം ആവർത്തിക്കപ്പെടുന്നതിനാലാണ് തോമസ് ഐസക്കിന്റെ കാലത്തെ കണക്കുകളുമായി മന്ത്രി എത്തിയത് എന്നാണ് സൂചന. ഇതിന് പിന്നാലെയാണ് KM എബ്രഹാമിനെതിരെയും നിലപാട് കടുപ്പിക്കുന്നത്. സൂപ്പർ ധനമന്ത്രി ചമയാൻ ആരെയും അനുവദിക്കില്ല എന്നതാണ് ധനമന്ത്രി നൽകുന്ന സന്ദേശം. CPM നേതൃത്വത്തിന് മുന്നിലും ഈ ആവശ്യം ബാലഗോപാൽ ഉയർത്തും. റിപ്പോർട്ട് ഉടൻ ലഭ്യമാക്കണമെന്നാണ് ബാലഗോപാലിന്റെ ആവശ്യം. ഓഗസ്റ്റ് മാസം റിപ്പോർട്ട് സമർപ്പിക്കും. സെപ്റ്റംബർ മുതൽ ജീവാനന്ദം നടപ്പിലാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ശമ്പള വിഹിതം പിടിച്ചു നടപ്പിലാക്കുന്ന ജീവാനന്ദം പദ്ധതിയെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ എതിർത്തിരുന്നു. ജീവാനന്ദമല്ല, ഇത് ക്രൂരാനന്ദം എന്നായിരുന്നു സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ പ്രതികരണം. ജീവനക്കാരുടെ ശമ്പളം പിടിക്കാനുള്ള നിർബന്ധിത നീക്കം അനുവദിക്കില്ല എന്ന് നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയതോടെ സർക്കാർ വെട്ടിലായി. ഇതിനെ തുടർന്ന് ജീവാനന്ദം നിർബന്ധമല്ലെന്നും താൽപര്യമുള്ളവർ മാത്രം പദ്ധതിയിൽ പങ്കെടുത്താൽ മതിയെന്നുമായിരുന്നു ബാലഗോപാൽ പറഞ്ഞത്. താൽപര്യമുള്ളവർ ചേർന്നാൽ മതിയെങ്കിൽ ആരെങ്കിലും ചേരുമോ എന്നായി മുഖ്യമന്ത്രി. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിന്റെ കീഴിലാണ് ജീവാനന്ദം പദ്ധതി നടപ്പിലാക്കുന്നത്. പെൻഷനാകുമ്പോൾ നിശ്ചിത തുക പ്രതിമാസം പെൻഷന് പുറമെ ലഭിക്കുന്ന പദ്ധതിയാണ് ജീവാനന്ദമെന്നാണ് സർക്കാരിന്റെ ക്യാപ്സ്യൂൾ. ക്ഷാമബത്ത കുടിശ്ശിക 7 ഗഡുക്കളായതോടെ 22% ക്ഷാമബത്തയാണ് ഓരോ മാസവും ജീവനക്കാർക്ക് ശമ്പള ഇനത്തിൽ നഷ്ടപ്പെടുന്നത്. അതിനിടയിലാണ് 10 മുതൽ 20% വരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാനുള്ള ജീവാനന്ദം പദ്ധതിയുമായി സർക്കാർ മുന്നിട്ടിറങ്ങിയത്. ജീവനക്കാരുടെ പ്രതിഷേധം അവഗണിച്ചും ജീവാനന്ദം പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ നീക്കം.